ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് തലശ്ശേരി പോവാണ് ഗൈസ്.
എടുക്കൊന്ന് വെച്ചോ. ഗൈസ്, നമ്മളെത്തി ഗൈസ്. മേലുഫ.
ഇവിടെ നടക്കുമ്പോ ഫുള്ള്
സലാം പറഞ്ഞിട്ടാലോ? എല്ലാരോടും സലാം പറയണ്ടേ? നോടുക്കോ.
ഇല്ല, അങ്ങ് മുട്ടല്ല. ഞാൻ വെറുതെ പേടിപ്പിച്ചോ, എങ്ങനെ മുട്ടല്ല.
എന്ത് വെച്ചോ?
ഓളെ പേടിപ്പിക്കുന്ന, നീ എന്നെ പേടിപ്പിക്കുന്നു. ഞാൻ എന്ത്?
അക്കി, അക്കി ചൂട്ടിലല്ലോ. അക്കി, എന്തിന്റെ?
കട്ടക്കളി.
ഓക്കെ, ഓക്കെ.
ബാടാ. എന്താക്കുന്ന? വേണ്ട, വേണ്ട, വേണ്ട. ഷയാൻ, നിന്റെ തല വേണ്ട. എവിടെ പോന്ന് ഷയാനു? ചെളി, ചെളി ചവിട്ടിയാറുണ്ടോ? എന്തുടാ? ആരുടേത് സൈക്കിള്? ഓന്റെയാ? ആ ബാ, ബച്ചു അന്നെ ഇരുത്തോ. ബച്ചുച്ച ഞാൻ.
ബച്ചോ.
എടാ, അവിടെ ഒരു കപ്പിൾ നോക്കറോ.
അപ്പോൾ ഞമ്മ മാഹി എത്തി.
അപ്പൊ ഞങ്ങളെ ദീദീന്റെ അവിടെ പോകുന്നുള്ളത്.
ദീദി മാഹിയിലാണ്, മാഹിക്കാരിയാണ്.
പറഞ്ഞോളൂ.
ഇനി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് പങ്കിട്ട് തരുന്നു.
അപ്പൊ ഞങ്ങ ആടത്തെ വിശേഷങ്ങൾ ആടെ എത്തിയിട്ട് കാണിച്ചു തരാം.
എങ്ങനെയുണ്ടായിന് ട്രെയിനിൽ?
Train super. എന്ത് പറയാ?
എനിക്കെന്ത് സൂപ്പർ? നീ കിടന്നുറങ്ങിയല്ലേ?
കുറച്ച് ഉറങ്ങി ഗൈസ്, ഓളൊന്നും ഉറങ്ങിയിട്ടാ.
നമ്മളെ പാട്ട് കേട്ടിട്ടാടേ.
പിന്നെന്ത്? ഞമ്മ ഇന്നലെ പോവാൻ പ്ലാൻ ആക്കിയ വേറെ എവിടെയോ, എത്തിയത് വേറെ എവിടെയോ.
ഞമ്മ ഇവിടേക്ക് എത്താൻ വലിയൊരു സ്റ്റോറി ഉണ്ട് ഗൈസ്.
ഞങ്ങൾ വിചാരിക്കാണ്ട് എത്തിയത് ഗൈസ്.
ഒറ്റ മൈൻഡിൽ വിട്ടതാണ്.
എത്ര മണിക്കാണ് തീരുമാനിച്ചത്?
ഞാൻ 11 മണിക്കല്ലേ വിളിച്ചത്?
ഞാൻ രാത്രി 11 മണിക്ക് ഞാൻ യോക്ക് ഫോൺ വിളിച്ച. യോക്കൊക്കോ ഒക്കൊക്കോ.
എല്ലാവർക്കും ഓരെല്ലാം.
ഓടുത്തു.
ശരിക്കും ഞമ്മ ഇന്ന് വേറെ എവിടെയോ പോവാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായല്ലേ?
ഞങ്ങൾ ഇന്നലെ നൈറ്റ് വേറെ എവിടെയോ പോവാൻ വിചാരിച്ചിട്ടുണ്ടായി, പക്ഷെ അത് നടന്നില്ല.
എല്ലാം ഫ്ലോപ്പായി ഗൈസ്.
ബസ്
ചുന്ദേരി.
ആമേ കാണിച്ചു കൊടുക്ക്, സൈക്കിൾ വന്നിനല്ലോ.
ചുന്ദേരി, ചുന്ദേരി, ഏക്ക് പോന്നേ ബേബി? നമ്മളോ നമ്മാന്റെ മൂക്ക് പനി വരുന്നുണ്ടോ കുഞ്ഞ്? ഹലോ, എന്ത്?
പക്ഷെ ഓർമ്മയില്ല എന്ത്?
എന്ത്?
എന്തോ ഉണ്ട്.
എന്തുണ്ട്?
നെക്സ്റ്റ്
ബ്രേക്കില്ലേ?
അപ്പൊ അത് ഓനിപ്പോ എങ്ങനെ നിർത്തിച്ച്?
അപ്പൊ അക്കിയല്ലോ ഫ്രണ്ടിൽ പോയേ ഇല്ല. എത്താനായി, കുറച്ചുകൂടിയേ ഉള്ളൂ. ട്രെയിൻ കഴിഞ്ഞിട്ട് അത്ര തന്നെ നടക്കാനുള്ള, കുറേ ഒന്നും നടക്കാനില്ല. കണ്ട ഗൈസ്, ശാന്തത്തിന് ചെമ്പരത്തി പോഞ്ഞ് വെക്കേണ്ടത്, പക്ഷെ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കി.
അങ്ങനെ നമ്മ ദീദീന്റെ അവിടെ എത്തി. റെയിൽവേ സ്റ്റേഷന് അടുത്ത് തന്നെ ദീദീന്റെ പേര.
ഞങ്ങളെത്തി ഗൈസ്. അയ്യോ.
ബമ്പായി. ഞാൻ 10 വയസ്സിൽ കെട്ടി. 25 ദിവസം.
ബൈ. നിങ്ങ നല്ല കഥ എന്ത് കെടുക്കാൻ വന്നിയാ? നിങ്ങ ശരിക്കും കപ്പിൾസ് തന്നെയാ?
അങ്ങനെ നമ്മ നമ്മളെ പർദ്ദ അയക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്ന്, എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് കുറച്ച് ബിസിയെല്ലാം പറഞ്ഞ്. ഞങ്ങൾ ആകെ ഒരു നാലഞ്ച് ആൾക്കാരെ കസിൻസ് വന്നിട്ടുള്ളൂ. ഞങ്ങളെ ഫാമിലി പറഞ്ഞെങ്കിൽ വലിയ ഫാമിലി, കുറേ കസിൻസ് ഉണ്ട്. എല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ നല്ല പാങ്ങുണ്ടായിട്ട്.
ഉമ്മ ലോറിലെടുത്തോ?
അതിലൂടെ നെറ്റ് കിട്ടുന്നുണ്ട് വന്നാലും.
അതിലാണ് നേരത്തെ ഡാൻസ് ഉണ്ടായിട്ടേ. നീ എന്ത് ഫോട്ടോ എടുക്കുന്നയാ? ഏണ ക്ലിയർ ഇല്ലണ, മായ പിടിച്ചിട്ട് എന്തോ പോലെ ഉണ്ട്. അതാ ജ്യൂസ്, ബാ ജ്യൂസ് കുടിക്കാ. നിങ്ങ പെണ്ണ് കാണാൻ വന്നയാ? എടാ, പെണ്ണിന് ഇഷ്ടപ്പെട്ടാ?
എനിക്കിഷ്ടപ്പെട്ടു.
എന്താക്കുന്ന മിച്ചിത?
ചായ കുടിക്കാമോ? ബാ.
എല്ലാരും ഫോണെല്ലാം വെക്ക്.
നമ്മ ചായ ഏ, ബച്ചു, മതി, മതി, ഫോൺ.
നീ ഫോൺ മേങ്ങ. എല്ലാരും മെയിൻ വെക്ക് ഫോൺ. എല്ലാം ഫുഡ് മാത്രം. ഇത് നമ്മളെ ദീദിന്റെ ഒരേ ഒരു ആൺതരി guys. Shayan, Shayan.
പുട്ടും കടലക്കറി ട്യൂബിനാ ഷേനു.
എങ്ങനെ കറിയെല്ലാം?
ചോദിച്ചിട്ട് എടുത്താമോ?
ആ ഫോൺ ആരാ ഓനക്ക് കൊടുത്തത്?
അങ്ങനെ ഇവിടെ ക്യൂബ് ഉണ്ടാ വാണോ അത് തരുമോ?
എന്ത് വച്ചോ? കണ്ടിട്ട് നിങ്ങ മുന്നേ?
കായ്
കാണാത്ത എടുത്തിട്ട്
എന്ത് എത്ര ക്യാമറ നോക്കിയ.
ഏ, നീ ഇട്ട് കൊടുക്കുന്ന?
ഈ ചെറിയ ശരീരത്തിലൂടെ പോകുന്നടോ.
നീ ഇടുന്നില്ലേ?
അറിയാത്ത നാട്ടില്.
എവിടെ പോന്നെ? എവിടെ പോന്നെ?
എവിടെ പോകുന്ന? പള്ളി പെരുന്നാളല്ലോ.
ഗൈസ്, ഞങ്ങൾ പള്ളി പെരുന്നാളിന് പോയിട്ട് വരുന്നു. പോയിട്ട് വരുന്നു. എവിടെ പോന്നെ?
പള്ളി പെരുന്നാൾ.
നമുക്കിനി അടുത്തോളം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം. സൈഡ്, എല്ലാവരും ഒരു സൈഡിലേക്ക്. കാസർഗോട്ടാറല്ലോ ഇങ്ങോട്ടേക്ക്. ഇതെടാ അപ്പൂപ്പൻ താടീന്റെ പൊട്ടിക്കട ഇത്.
നീ കയ്യിലെടുത്ത് ഞാൻ വീഡിയോ എടുക്കണം. പൊട്ടിക്കോ.
ഇതെന്ത് സംഭവം? നമുക്കൊരു ഓട്ടോ പോലും കിട്ടുന്നില്ല. ഒരു ഓട്ടവും കിട്ടുന്നില്ല ഗൈസ്. വേറെ ഓട്ടോ. എടാ, ബಚ್ಚ. ഏയ്, രണ്ട് റിക്ഷ കിട്ടുന്നില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇത്ര ആൾക്കാരേ ഉള്ളൂ. ഇതിനൊരു അഞ്ചാൾക്കുള്ള സ്പേസ് ഉണ്ട്. വേണോ മോളെ? എന്ത് വേണം? എന്ത് വേണം? ബച്ചുക്ക് എന്തുമ്മ വേണ്ട? കാറുമ്മ.
എന്ത് വേണ്ട?
ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കറിയോ?
ശരിക്കും എൻ്റെ ഉമ്മാവും ബാബയെല്ലാണ് ഇവിടെ തലശ്ശേരി വരാൻ കഴിഞ്ഞത്. ഞങ്ങൾ വരാൻ ഒരു പ്ലാനും ഉണ്ടായിട്ടാ രാത്രി 11 മണിക്ക് തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എന്ത് പള്ളി പെരുന്നാൾ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നു. സന്ത, ഞമ്മ ഇതിനെ സന്തയെന്ന് പറയും, ശരിക്കും ചന്ത എന്നായിരിക്കും നമ്മളെ സന്ത.
നോ എൻട്രി ഉണ്ട്, അതില് പോവാ.
ഞാൻ അങ്ങോട്ട് പോവാം.
വാ.
അപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ കുറേ തിങ്സ് എല്ലാം ഉണ്ട് ഇവിടെ. പള്ളിപ്പെരുന്നാളായത് കൊണ്ടായിരിക്കും. അങ്ങനെ ക്രിസ്ത്യൻസിന് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതും ഉണ്ട്. ഞമ്മക്കെല്ലാം എന്ത് ജാതി മതം, എല്ലാവരും മനുഷ്യന്മാർ. കേട്ടിട്ടേ, India is my country, all Indians are my brothers and sisters. എല്ലാ മനുഷ്യന്മാരും നമുക്കൊരുപോലെ തന്നെ, ജാതിയും ഇല്ല മതവും ഇല്ല. ഇവിടെ പള്ളി പെരുന്നാളായത് കൊണ്ട് ഇങ്ങനെ സന്തെല്ലാം വന്ന്, നമ്മളവിടെ ഉറൂസിനുണ്ടാവില്ലേ, നമ്മളെ പള്ളിയിൽ ഉറൂസിനെല്ലാം ഇങ്ങനെ സന്ത ഉണ്ടാവും. ഓരോരാൾക്കും ഓരോന്ന്. അവർക്ക് പള്ളിപ്പെരുന്നാൾ, നമുക്ക് ഉറൂസ്, ഇനി ഹിന്ദുസിനാണെങ്കിൽ ഉത്സവം, എല്ലാവർക്കും ഉണ്ടല്ലോ.
നിനക്കെന്ത് മാല വേണമോ?
shayaannysha ചെയിൻ വേണം നിങ്ങൾക്ക്?
വേണ്ടമ്മ.
വള വേണോ?
വേണ്ടമ്മ.
നിനക്ക് വള വേണോ?
എനിക്ക് ഇങ്ങനെ ആക്കുന്ന സാധനം വേണം, ഇങ്ങനെ ആക്കുന്നത്.
എടുത്തോ ഒരു വള. എന്തൊക്കെ?
ഇങ്ങനെ ആക്കുന്നത്. ഇത് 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 ഇത്
ഏത് വേണോ?
അത് വേണം.
കരയണ്ട, കരയാണോ എന്നൊക്കെ വാങ്ങി തരാം.
അങ്ങനെ നമുക്ക് കാര്യമായിട്ട് നോക്കുന്നുള്ളത് കുപ്പിവള. കുപ്പിവള വെച്ചില്ലെങ്കിൽ പണ്ടേ എൻ്റെ ഫേവറേറ്റ്, ഓൾക്കും അതേപോലെ ഭയങ്കര ഇഷ്ടമല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കുപ്പിവള മേങ്ങി. നോക്കുന്ന എന്താ വെച്ചില്ലെങ്കിൽ ഒരു വളയെല്ലാം പൊട്ടിയിട്ടുണ്ടായിന്. അപ്പം നമ്മത് നോക്കി നോക്കിയിട്ട് മേങ്ങിയത്. പണ്ട് കാലത്തിൽ അധികം ആൾക്കാർ കുപ്പിവള യൂസ് ആയിക്കൊണ്ടായാലും ഇപ്പം അങ്ങനെ കാണൽ കുറവ്. എന്നാലും അതിനോടുള്ള ഇഷ്ടം കുറയുന്നില്ല. അപ്പം ഞങ്ങൾ മേങ്ങിയത് ബ്ലാക്ക് കളർ കുപ്പിവള. അനക്കായെങ്കിലും ഓൾക്കായെങ്കിലും ബ്ലാക്ക് കളർ കുപ്പിവള തന്നെ ഭയങ്കര ഇഷ്ടം.
നമ്മളൊക്കെ
ഞാൻ പറഞ്ഞില്ല മാറിക്കോ മാറിക്കോ.
എങ്ങനെയുണ്ട്?
അതെ, കുഴപ്പമില്ല.
വേണോ?
അങ്ങനെ ഞങ്ങൾ ഫുള്ളായി ലീവിലും എല്ലാം കറങ്ങി. ഓരോന്ന് കാണുന്ന കണക്ക് നമ്മുടെ സ്റ്റോപ്പാണ്. പിന്നെ സന്ത ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആരുള്ളത്? എല്ലാം അങ്ങനെ മേങ്ങുന്നില്ലെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കാനൊരു രസം. ഇവിടെ അടുത്ത് തന്നെ ഒരു ചെറിയ പാർക്കുണ്ടല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ആടെ പോയിട്ട് കുറച്ച് റീൽസ് എല്ലാം എടുക്കാം.
കൊരങ്ങാന്റെ കയ്യില് പൂമാല കിട്ടിയ പോലെ. ഇതാ.
നൊസ്റ്റു. മിച്ചിത്താക്ക് അങ്ങനെ നൊസ്റ്റു അടിച്ചു ഗൈസ്.
നോസ്റ്റു എന്റെ ആദ്യത്തെ വണ്ടി.
സ്നേക്ക്. പൂക്കിയൊക്കെ പൂക്കി.
പോക്കി.
നോക്കിയത്.
പോക്കി.
കുട്ടിച്ചാത്തൻ.
പോക്കി പോക്കി.
കുട്ടിച്ചാത്തൻ മായാവി.
കുട്ടിച്ചാത്തൻ കുട്ട എങ്ങനെ മനസ്സിലായി?
നമ്മ കാസർഗോഡത്തെ പിള്ളേരാ.
ഭാഷ കാസർഗോഡ് മനസ്സിലായി.
ഇതൊന്നേ ഉള്ളൂ.
വാങ്ങിത്തെ ചോളി. ഇത്രയെല്ലാം കാടുന്ന് കൊറേ പീപ്പെല്ലാം ഊതിട്ട് എന്തെങ്കിലും മേങ്ങയാ?
അയാൾക്ക് സന്തോഷമായി ഞമ്മ പോയി.
എന്തിന് മേങ്ങാത്തോണ്ടാ?
അയാൾ വിചാരിച്ചു ഇത്ര ലൂതം എന്തെങ്കിലും
ഏതെങ്കിലും ഒന്ന് മേങ്ങൊന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
നമുക്ക് വേണ്ട സാധനം ഇല്ലാണ്ട്.
ബച്ചുവിന്റെ കയ്യിൽ 15 എണ്ണം ഉണ്ടായിന്. അൽഫ.
അങ്ങനെ ദാ നമ്മൾ പാർക്കിലെത്തി. അപ്പം ഞമ്മടെ സന്തയിൽ കുറേ സാധനം നോക്കി വെച്ചിട്ടുണ്ടായിന്. കുറേ എണ്ണം ഓരോട് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈല വരുമ്പോൾ നമുക്ക് കവറും പിടിച്ചോണ്ട് വരണ്ടേ, അപ്പോൾ പോകുമ്പോൾ എടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ട് ആടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആളില്ലാത്ത സ്ഥലം നോക്കി നടക്കുന്നുള്ളത് എന്തിന് പറഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. കുറേ നടന്ന് നടന്ന് അപ്പുറത്ത് എത്തുമ്പോൾ കുറച്ച് ആളില്ലാത്ത സ്ഥലം ഉണ്ടായി, അവിടുന്ന് റീൽസ് എടുത്തു. പക്ഷെ ഞങ്ങൾ റീൽസ് എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായി.
കടലും പുഴയും ഒന്നാവുന്ന സ്ഥലം. ഷെയാനു അതാ ഇപ്പുറത്ത് പോയേ, അപ്പുറത്തെ കടല് നോക്കിയേ, നോക്കിയേ കണ്ടാ?
അമൻ.
ഞമ്മ വന്ന ടൈം ഉണ്ടല്ലോ, നല്ല ബെസ്റ്റ് ടൈം. നല്ല നട്ടുച്ചക്ക് വന്നിന് ഗൈസ്. ഞമ്മ വെയിൽ കൊണ്ട് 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 കൊണ്ടൊരു വിധമായി. അപ്പളേക്ക് ദീദി പോരേന്ന് വിളിച്ചോണ്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വേഗം റീലെടുക്കാൻ പോകുന്നുണ്ട് ഗൈസ്.
എന്ത് മാലുഫ വെയിൽ കൊള്ളുന്നത്? ഭയങ്കര വെയിലാണിപ്പാ. ആടത്തേക്ക് പോവാൻ കഴിയില്ലേ?
മറ്റേ വീഡിയോ ആക്കാം. ഞാനിങ്ങനെ നടന്നിട്ട് നീ എന്നെ ഇങ്ങനെ ഇങ്ങനെ പൊന്തിക്കുന്നു.
നിന്നെ ഞാൻ എങ്ങനെ പൊന്തിക്കുന്നു? പോയിനോട് പാർക്കിൽ ഞങ്ങ അങ്ങനെ റീൽസ് എല്ലാം എടുത്ത് ഗൈസ്, റീൽസ് എല്ലാം എടുത്തിട്ട് ഞങ്ങൾ പോന്ന കൊറേ ടൈം ഇവിടെ പോയി.
ഏടിച്ചാ പോണ്ടേ? അല്ല, ഏടി ഏടി?
കാസർഗോഡ് പുതിയ സ്റ്റാൻഡ്, പഴയ സ്റ്റാൻഡ്.
മാമന്റെ സ്ഥലം എവിടെ?
കുഞ്ഞിമ്മ.
ആ കുഞ്ഞിമാന്റെ സ്ഥലം എവിടെ?
ആടെ മരിയോനെ.
അങ്ങനെ നമ്മൾ ദീദീന്റെ അടുത്തി ചോറെല്ലാം കഴിച്ച് പിന്നെ നമ്മൾ പോയിട്ട് വന്ന ക്ഷീണത്തിലവിടെ കുറേ നേരം റെസ്റ്റ് എടുത്തു.
ഗൈസ്, നമ്മൾ പോകുന്നു ഗൈസ്.
നമ്മൾ പോകുന്നു.
ഞമ്മ അവിടുന്ന് ചായ എല്ലാം കുടിച്ചിട്ട് ഇറങ്ങി. പക്ഷെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടാ ലേറ്റായി. നമ്മളെ ട്രെയിൻ ഇപ്പൊ വരും.
റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെ ദീദീന്റെ പുര. നമുക്ക് നടക്കാനുള്ള ദൂരം മാത്രമേ ഉണ്ടായിട്ടു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ട, ഫുള്ള് ടയേർഡായിരുന്നു.
ആമേ, ഞങ്ങ പോന്ന്.
അമ്മൻ, ബൈ ബൈ.
നീ ഞങ്ങളെ യാത്ര ആക്കിട്ട് പോന്നെയാ? ഓന് വരുന്നുണ്ടോ? എനിക്ക് ഓൻ ഞമ്മളൊക്കെ തന്നെ വരുന്നല്ലോ. ഹായ്, പോന്നെയാ?
യെസ്, പോവുക. ബന്തു നമുക്ക് നമ്മ നാടന്നെ.
ഷയാൻ പേടിപ്പിക്കല്ലേ ഷയാനോ?
ഞമ്മ കുപ്പി വാങ്ങി.
ഞങ്ങൾക്കൊരു കാര്യം മറന്നുപോയി. എന്തെന്നറിയോ? ഞങ്ങൾ നേരത്തെ സന്ധ്യയിൽ അവിടെ കുറേ സാധനം നോക്കി വെച്ചിട്ട് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പാർക്കിൽ പോയിട്ട് ടയേർഡായിട്ട് ഞമ്മ ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ വരുമ്പോൾ മേങ്ങണോ വിചാരിച്ച, ഓർമ്മയില്ലാണ്ട് മറന്നിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.